വെറും ബോർ സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു എമ്പുരാൻ?
കൊള്ളാം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലത് കൊള്ളാം.
എങ്ങനെയുണ്ട്?
ഒന്നും അസാധ്യം, അസാധ്യ പടം പിടിച്ചു വെച്ചേക്കണത്.
എന്താ കൂടുതൽ?
ഒന്നും ഒന്നും പറ പെർഫോമൻസ് മേക്കിംഗ് ഒക്കെ വട്ടിപ്പൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
ഇതുപോലൊരു പടം മലയാള സിനിമാ ചരിത്രത്തിൽ ഇങ്ങനൊരു ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ ഇറക്കിയേക്കണത്.
എങ്ങനെയുണ്ട് എമ്പുരാൻ? എങ്ങനെയുണ്ട്?
ബെസ്റ്റ്.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
എല്ലാം ബെസ്റ്റ് പടം.
ആരാ ഞെട്ടിച്ചത്? മോഹൻലാൽ, ടൊവിനോ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ?
എല്ലാവരും എല്ലാവരും എല്ലാവരും.
പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ബെസ്റ്റായിരുന്നു.
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. ഫാമിലിയായിട്ട് സമാധാനം കാണാൻ വേണ്ടി വന്നത്.
എഡിറ്റഡ് വെർഷൻ കൂടെ ആണല്ലോ ഇപ്പൊ രണ്ട് ദിവസം.
രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്നത് എഡിറ്റ് ചെയ്തതും അത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഒറിജിനൽ വേർഷൻ കണ്ട ഒരാളിന് ആ, അത് വലിയതായിട്ട് മനസ്സിലാവത്തില്ല അങ്ങനെ ഒരു ഇത് മാറിയിട്ടുണ്ടെന്ന്. പിന്നെ ഇത് പക്ക രാഷ്ട്രീയം, അത് പക്ഷേ പറഞ്ഞ രാഷ്ട്രീയം മുഴുവൻ മണ്ടത്തരമാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് കാ- പടം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ, ഒരിടത്ത് പോലും നമുക്ക് അതും ഇപ്പം ബിഹൈൻഡ് സീൻസൊക്കെ നമുക്ക് ആൾക്കാർ പറഞ്ഞുള്ളത് നമുക്ക് മനസ്സിലാവും. അടിപൊളി.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്.
Super world class. ഇനി പൃ- പൃഥ്വിരാജിനെ വെച്ച് വേണമെങ്കിൽ പൃഥ്വിരാജിന് വേറൊരു കഥ കഥ കൊടുത്തിട്ട് ചെയ്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം പൈസയും കൂടെ കൊടുത്താൽ മതി, ചെയ്യാം.
നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് അതിൽ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരുടെയും പെർഫോമൻസ് നല്ല. മോഹൻലാൽ.
മോഹൻലാൽ തന്നെ. ബാക്കി ടൊവിനോ, മഞ്ജു വാര്യർ,
ആ, മഞ്ജു വാര്യർ നന്നായിരുന്നു.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഡയറക്ഷൻ
സൂപ്പർ സൂപ്പർ.
എന്താ പറയാനുള്ളത്?
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാവരും സൂപ്പർ. മോഹൻലാൽ അടിപൊളി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സിനിമാറ്റോഗ്രാഫി ബീജ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ എന്താ
കൊള്ളായിരുന്നു, പക്ഷെ വില്ലന്മാര് ഹിന്ദി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവൂല. പിന്നെ ലി- അത് പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാൻ പറ്റൂല.
ഇല്ലായിരുന്നോ?
വേറെ കൊള്ളാം.
മോഹൻലാൽ
പൊളിയായിരുന്നു, സൂപ്പർ, നല്ല മൂവിയായിരുന്നു. പ്രണവ് മോഹൻലാലിൻ്റെ ലാസ്റ്റത്തെ ആ വരവ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. സെറ്റ് സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ഏഹ് പൃഥ്വിരാജ് ഇങ്ങനെ ഈ രീതിയിലൊക്കെ ചെയ്യുന്ന പ്രതീക്ഷയില്ല. അടിപൊളി. ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അടിപൊളിയാണ്. കട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള വെർഷനാണ്, പക്ഷേ കുഴപ്പമില്ല, നല്ല നല്ല മൂവിയാണ്. പുള്ളി ചെയ്ത് വെച്ചേക്കുന്ന ആ ഓരോ ഐറ്റങ്ങളെല്ലാം സൂപ്പറാണ്.
എസ്പെഷ്യൽ മേക്കിംഗ് അടിപൊളി.
ആ, മഞ്ജു വാര്യർ എങ്ങനെയുണ്ടായിരുന്നു? മഞ്ജു ചേച്ചി എങ്ങനെയുണ്ട്? മഞ്ജു വാര്യർ?
അടിപൊളി.
എന്താ എന്ത് പറയുന്നത് അതിനെക്കുറിച്ച്?
അതിനെക്കുറിച്ച് ഇതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയല്ലേ.
നേരത്തെ അറിഞ്ഞിട്ട് തന്നെയായിരിക്കുമോ മുരളി ഗോപി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്തൊരു മാറ്റമില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
എമ്പുരാൻ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? ഇഷ്ടമായി?
ഇഷ്ടമായില്ല.
ആയില്ല.
ഇഷ്ടമായില്ല അതല്ല, ഫിലിം കണ്ടുകൊണ്ടിരിക്കാം, പക്ഷേ ഈ ഹൈപ്പിനനുസരിച്ചുള്ള ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ഇതൊരു ടെക്നോളജി, പ്രത്യേകിച്ച് കൂടുതൽ എടുത്തു പറയാൻ തക്കവണ്ണമൊന്നുമില്ല.
നന്നായിരുന്നു. എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാം നന്ന- എല്ലാവരും നന്നായിട്ട് നല്ല നല്ലതായിരുന്നു.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഡയറക്ഷൻ?
ഡയറക്ഷൻ കൊള്ളാം. പിന്നെ ഇത് കുറച്ച് സെൻസർ ചെയ്തതിന് ശേഷം ആയതുകൊണ്ട് എനിക്ക് കാര്യമായ അഭിപ്രായമൊന്നും പറയാനില്ല. But it is a look good, feel good movie.
ഇതിന്റെ രാഷ്ട്രീയത്തിന്റെ ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു? അതൊരു സിനിമ സിനിമയായിട്ട് കണ്ടാൽ പോരായിരുന്നു? അങ്ങനെ എന്ത് എന്തായിരുന്നു അതിന്?
സിനിമയായിട്ട് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ.
ഇത്രയും പ്രശ്നത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
ആ, എനിക്ക് ജസ്റ്റ് എൻജോയ്, കാണുക പോരുക, അതിനെപ്പറ്റി കൂടുതൽ ഡീപ്പായിട്ട് പോകണം എന്നുള്ള അഭിപ്രായമില്ല.
എമ്പുരാൻ കുഴപ്പമില്ല,
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
വളരെ നല്ലതാണ്.
അടിപൊളിയായിരുന്നു.
നല്ല പടം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാം നല്ലത്, എല്ലാം നല്ലത്.
മേക്കിംഗ് ഒക്കെ, ഡയറക്ഷൻ ഒക്കെ?
എങ്ങനെ?
ഡയറക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് രാജു?
എല്ലാം നല്ലത്.
എമ്പുരാൻ.
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ, കൊള്ളാം.
ഞെട്ടിച്ചായിരുന്നു. ആരായിരുന്നു ഒരുപാട് ഇഷ്ടപ്പെട്ടതിൽ? മോഹൻലാൽ,
മോഹൻലാലും ആ മഞ്ജു വാര്യർ, പിന്നെ നമ്മുടെ ഇയാളുണ്ടല്ലോ പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. മേക്കിംഗ് എങ്ങനെയുണ്ട്? ഡയറക്ഷനൊക്കെ?
ആ, ഡയറക്ഷനൊക്കെ കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അതെ.
അതിൻ്റെയൊക്കെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നോ അതോ?
അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് വലിയ താല്പര്യമായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? പടത്തിന്റെ മേക്കിംഗ് എങ്ങനെയുണ്ട്?
അത് കൊള്ളാം.
നന്നായിരുന്നു, നന്നായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
അടിപൊളിയായിരുന്നു.
മേക്കിംഗ് ഒക്കെ?
അടിപൊളിയായിരുന്നു.
ഇതിന്റെ ഒരു പൊളിറ്റിക്സ് ഇപ്പം ഭയങ്കര ചർച്ചാ വിഷയമാണല്ലോ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു?
അത്യാവശ്യമല്ല എന്നാണ് അഭിപ്രായം.
സിനിമയായിട്ട് തന്നെ കണ്ടാൽ മതിയായിരുന്നു അല്ലേ?
സിനിമ സിനിമയായിട്ട് തന്നെ കണ്ടത്, അത്രയേ ഉള്ളൂ.